അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ ചിറക് രചിക്കുവാൻ പോകുന്ന നമ്മളുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെ, ആലപ്പുഴയുടെ പ്രിയപ്പെട്ട ശോഭയെ ആദരപൂർവം നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ ക്ഷണിച്ചോളൂ.
ആരാധനായ നമ്മുടെ എല്ലാവരുടെയും ആശയും അഭിലാഷവും ഹൃദയവും നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള ഈ ഭാരത രാജ്യത്ത് പകരക്കാരനില്ലാത്ത രാഷ്ട്രീയത്തിന്റെ ചാണക്യനെന്ന് നമ്മൾ പല പൊതുവേദികളിലും പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്വന്തം സ്വന്തം ആരാധ്യനായിട്ടുള്ള അമിത്ഷാജി, ഈ ആലപ്പുഴ ജില്ലയുടെ അമരക്കാരൻ ശ്രീ ഗോപകുമാർ, മുൻ കേന്ദ്രമന്ത്രി ശ്രീ അൽഫോൺസ് കണ്ണന്താനംജി ഉൾപ്പെടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീമാൻ അരുൺ, ശ്രീ വിമൽ, ശ്രീ ജിതിൻ ദേവ് ഉൾപ്പെടെ സീനിയറായിട്ടുള്ള ലീഡർ പരമേശ്വരേട്ടൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും, ജനാധിപത്യ വിശ്വാസികളെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ എൻ്റെ കഴിഞ്ഞ രാഷ്ട്രീയ ജീവിതത്തിൽ എത്രയോ വേദികളിൽ ആരാധനായിട്ടുള്ള അമിത്ഷാജി വേദിയിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അരികിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ഹൃദയപൂർവ്വം ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിവസമായിട്ട് ഞാൻ ഇവിടെ അമിത്ഷാജിയുടെ ഈ വേദിയിൽ ഞാൻ നിൽക്കുകയാണ്. ഇത് ശോഭാ സുരേന്ദ്രന്റെ മാത്രം പ്രവൃത്തിയല്ല. ഇത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ പ്രവർത്തിച്ച് കടന്നു വന്ന് നമ്മൾ ഇത്രയും കാലം കേരളത്തിന്റെ പൊതുവീതിയിൽ പ്രവർത്തിച്ച് നിങ്ങൾ ഈ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രസ്ഥാനം 300-ലധികം വരുന്ന ബലിദാനികളെ ഈ കേരളത്തിന്റെ മണ്ണിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടും കുങ്കുമഹരിത പതാക പിടിച്ചുകൊണ്ട് നെഞ്ചിൽ നമ്മുടെ ഓരോ പോയിന്റുകളിലും ഭാരതീയ ജനതാ പാർട്ടിയെ ഉണർത്താൻ വേണ്ടി സർവസ്വവും സമർപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് കഠിന പ്രയത്നം ചെയ്യുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിനും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഈ സഹപ്രവർത്തകന്മാരുടെ കഠിനാധ്വാനത്തിനാണ് ആരാധ്യനായിട്ടുള്ള അമിത്ഷാജി നമുക്ക് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിന്റെ വരവ് എന്ന് പറയുന്നത്. ഞാൻ നരേന്ദ്രമോദിജിയെയും അമിത്ഷാജിയെയും നമ്മൾ കാണുന്നത് ശ്രീരാമനും ലക്ഷ്മണനും എന്നുള്ള രീതിയിലാണ്. ഈ രണ്ടുപേരും അവരുടെ പ്രവർത്തനം എന്നുള്ളത് ഈ രാജ്യത്തിന്റെ സർവ്വസാധാരണക്കാരിലേക്ക് സ്നേഹവും വിശ്വാസവും ഐക്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ നാടിനെ വളർത്താൻ, ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരാധ്യനായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ കൊച്ചു കേരളം നമ്മളൊരു സമ്മാനവും നൽകിയിട്ടില്ല അമിത്ഷാജിക്ക്. ഒരു MLA മാത്രമാണ് നമുക്ക് കേരളത്തിൽ ഉണ്ടായത്. അത് ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ O രാജഗോപാൽജിക്ക് ശേഷം ഒരു കുഞ്ഞിത്താമര പോലും ഇവിടെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാനും എന്റെ കൊളീഗ്സും 7 പേർ രണ്ടാം സ്ഥാനത്ത് വന്നു. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ട് ഞങ്ങളെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് പറഞ്ഞയക്കാതെ ഈ തെരുവീതിയിൽ തന്നെ ഞങ്ങളെ നിർത്തിയെങ്കിൽ, അതിന് 5 വർഷം മുമ്പ് ഇതേ 7 പേർ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ തെരുവീതിയിൽ നിർത്തി നിയമസഭയ്ക്കകത്ത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒറ്റക്കെട്ടായി അവർ പ്രവർത്തിച്ചുവെങ്കിൽ നമുക്ക് ആരാധനായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ ഈ കേരളത്തെ സ്നേഹിക്കുകയും ഹൃദയം നൽകുകയും ചെയ്തുകൊണ്ട് പറയുകയാണ്, എന്നോടും നിങ്ങളോടും സേവകരെ പോലെ പ്രവർത്തിക്കണം. ഒരു വ്യക്തി രാഷ്ട്രീയ നേതാവായാൽ, MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണമെന്നതിന്റെ ഏറ്റവും ഉദാഹരണമായിട്ടുള്ള മാതൃകയാണ് നമ്മുടെ ഈ ആരാധനായിട്ടുള്ള ഹോം മിനിസ്റ്റർ അമിത്ഷാജിയും നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും. അവരുടെ കരുത്ത്, അവരുടെ സ്നേഹം, അതിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, 2-3 കാര്യങ്ങൾ മാത്രം. അമിത്ഷാജി ഇരിക്കുന്ന വേദിയിൽ വലിയൊരു പ്രസംഗം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിവിടെ പറയാനുള്ളത്, കണ്ണൂരിലെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി ചില വീടുകളുടെ മുന്നിൽ റീത്ത് വെച്ച്, ആ റീത്ത് വെച്ചിട്ട് അവർ പറയും, നിങ്ങളെ 4 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ വകവരുത്തും. അങ്ങനെ റീത്ത് വെച്ചതിനു ശേഷം നമ്മുടെ സഹപ്രവർത്തകനെ KT Jayakrishnan മാസ്റ്ററെ, ഞാൻ യുവമോർച്ചയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ആരാധനായിട്ടുള്ള KT Jayakrishnan master യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷനെ ഒരു ക്ലാസ് മുറിക്കകത്തിട്ടുകൊണ്ട് വെട്ടിക്കീറി കൊലപ്പെടുത്തിയത്. ഈ കേരളത്തിൽ രമ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവിനെ TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊണ്ടാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇല്ലായ്മ ചെയ്തത്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂട്ടുകച്ചവടം നടത്തുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഞാനും നിങ്ങളും ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആ ബലിദാനികളെ സൃഷ്ടിച്ചവർ മാത്രമല്ല ആലപ്പുഴയിലെ ഈ കളിക്കളത്തിലുള്ളത്. ഹോണറബിൾ അമിത്ഷാജി, ये आलपुरा पार्लियामेंट में कृषकों का एक बहुत बड़ा संख्या है, मछुआरों का बहुत बड़ा संख्या है। यहाँ आलपुरा के पार्लियामेंट कॉन्स्टिट्यूएंसी में हमारा नरेंद्र मोदी जी का जल नल पद्धति भी नहीं आती है। ये कॉन्स्टिट्यूएंसी में हमारे मोदी जी साधारण लोगों के लिए आयुष्मान भारत पद्धति का 5 लाख का एक प्रोजेक्ट इंडिया, पूरा इंडिया में चल रहा है, लेकिन यहां का फॉर्मर MP इनको भी ये आलपुरा का साधारण लोगों के बीच में देने के लिए तैयार नहीं था। केरल में क्या है, लोकसभा चलने के समय मोदी जी एंड अमित शाह जी के बीच में खड़ा कर जंतर मंदिर में बैठकर आंदोलन करने के लिए केसी वेणुगोपाल के नेतृत्व में इंडी मुन्ननी चल रहा है। हम एक साधारण व्यक्ति के लिए, केरल का लोगों के लिए एक प्रोजेक्ट भी ये केरल का 20 MPs India का पार्लियामेंट में नहीं दे दिया है। लेकिन रेशन मिला, अस्पताल मिला, सारे सुविधाएं ये हमारा बड़ा लीडर्स दे दिया केरल में। ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്നത് ത്രികോണ മത്സരം മാത്രമല്ല. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്നത് ഒരു ചതുഷ്കോണ മത്സരമാണ്. ഒരു ഭാഗത്ത് UDF, രണ്ടാമത് LDF, മൂന്നാമത് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്നായപ്പോൾ ചതുഷ്കോണ മത്സരത്തിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇവർ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഒരുക്കിയിരിക്കുകയാണ്. ഞാനും നിങ്ങളുമാണ് കളിക്കാർ. ഒന്നാമത്തെ വിക്കറ്റ് UDFനെതിരായിട്ടാണ് ഞാനും നിങ്ങളും എടുക്കാൻ പോകുന്നത്. രണ്ടാമത്തെ വിക്കറ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. മൂന്നാമത്തെ വിക്കറ്റ് കൂടി എടുത്താലേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നമുക്ക് വിജയിച്ചു കയറാൻ സാധിക്കൂ. അത് ചില ദല്ലാളുമാരെ ഇറക്കിക്കൊണ്ട് ഇവിടുത്തെ മരം കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ഭൂമി നെഞ്ചിലേക്ക് ആവാഹിച്ചു കൂട്ടിയിട്ടുള്ള കുറിക്കമ്പനി മുതലാളിമാരും ചേർന്ന് ചില മാധ്യമങ്ങളെ വാടകയ്ക്കെടുത്ത് അവന്റെ കുറ്റി തെറിപ്പിച്ചുകൊണ്ടായിരിക്കണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും തെരഞ്ഞെടുപ്പ് പോരാട്ടമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ ഒരു വ്യാജ ഓഡിയോ ഇറക്കി. ആ വ്യാജ ഓഡിയോ തന്നെയാണ് ഇവിടെ ബഹുമാനപ്പെട്ട മുൻ MP ആരിഫും സലാമും വീണ്ടും ഇറക്കിയിട്ടുള്ളത്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് പുതിയതെന്തെങ്കിലും ഉണ്ടോ കയ്യിൽ? ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് 30 വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യം എനിക്കുണ്ട്. ആ 30 വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യം കൊണ്ട് അമിത്ഷാജിയും മോദിജിയും എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ള കടമ എന്താണെന്ന് അറിയുമോ? അഹങ്കരിക്കാനല്ല. ഒരാളെ കണ്ടാൽ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണം, എങ്ങനെ ഇവിടുത്തെ അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടി പണിയെടുക്കണം. ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞത് ഒരു സേവികയെ പോലെ പണിയെടുക്കാനാണ്. അത് ഈ കാലം അത്രയും ഞാൻ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എന്റെ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും അത് ബോധ്യമുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ ചങ്ക് കലങ്ങിയാൽ മാധ്യമ മുതലാളിമാരെ നിങ്ങൾക്കൊന്നും ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അടിമകളാക്കാൻ സാധിക്കില്ല. ഇത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത് കുങ്കുമ ഹരിത പതാക പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, BJPയുടെ സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഈ പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയ സമയത്താണ് ഒരു ദല്ലാള് ഇറങ്ങി പുറപ്പെട്ടത്. അനിൽ ആന്റണിയെ പരാജയപ്പെടുത്താൻ ദല്ലാൾ ചില പദ്ധതികളിട്ടു.
വയനാട്ടിലെ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെതിരെ കരുനീക്കങ്ങൾ നടത്തി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എന്നെ പരാജയപ്പെടുത്താൻ പറ്റുമോ എന്ന് നാണമുണ്ടോടോ ദല്ലാളെ? അഖിലേന്ത്യാ തലത്തിൽ അമിത്ഷാജിയുടെ ഏറ്റവും വലിയ കമ്മിറ്റിയായിരുന്ന ഓൾ ഇന്ത്യ മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറയുന്ന കമ്മിറ്റിയുടെ ഓൾ ഇന്ത്യ കോ കൺവീനറായി പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രന് 10 ലക്ഷം രൂപയുടെ കഥ പറഞ്ഞും വരാൻ നാണമുണ്ടോ? 800 സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് എന്റെ 90 വയസ്സ് കഴിഞ്ഞ അമ്മ ജീവിക്കുന്നത്. ഈ മാധ്യമ മുതലാളിമാർ അതൊന്ന് പോയി കാണണം. ഗവൺമെന്റ് കൊടുത്ത വീട്ടിൽ പാവപ്പെട്ട ഒരമ്മയുടെ മകളായി ദാരിദ്ര്യം അനുഭവിച്ച് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത ഒരു കുടിലിൽ കിടന്ന് ഒരു വിദ്യാഭ്യാസം എന്താണെന്നറിയാത്ത എന്റെ അമ്മ, അങ്ങനെ ഒരു അമ്മയുടെ മകളായി ഞാൻ ജനിച്ചു. ബാലഗോകുലത്തിലൂടെ, മഹിളാ മോർച്ചയിലൂടെ, യുവമോർച്ചയിലൂടെ, പാർട്ടിയുടെ ചുമതലകളിലൂടെ കടന്നു വന്ന് എനിക്ക് എന്റെ നേതൃത്വം ഒരു ചായക്കച്ചവടക്കാരന്റെ മകൻ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഒരു പാൽ സൊസൈറ്റിയുടെ ചുമതലക്കാരനായി കടന്നു വന്ന ആരാധനായിട്ടുള്ള അമിത്ഷാജിക്ക് ലോകം ആരാധിക്കുന്ന രീതിയിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ കൊടി പിടിച്ചുകൊണ്ട് രാജ്യത്തെ പ്രവർത്തകന്മാർക്ക് വീര്യം തരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരിയ്ക്കുന്നത് കൊണ്ടാണ് ഒരു കൂലിപ്പണിക്കാരിയായ ക്ലാസ് മുറി എന്തെന്ന് കാണാത്ത കല്യാണി എന്ന് പേരുള്ള ആ പാവം അമ്മയുടെ മകൾ ശോഭാ സുരേന്ദ്രന് അഖിലേന്ത്യാ തലത്തിൽ 5 അംഗങ്ങളിൽ ഒരാളാക്കിയെടുക്കാൻ ഈ പാർട്ടിക്ക് മാത്രമേ ഇത് സാധിക്കൂവെന്ന് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ കരുതിയിരിക്കുക, നമ്മൾ കരുതിയിരിക്കുക. ശ്രീരാമനെ വേണ്ടാത്ത വേണുഗോപാൽ, രാമമന്ത്രം ജപിക്കാൻ അറിയാത്ത കോൺഗ്രസ്, രാമനെ സ്നേഹിക്കണമെന്ന് ആരാധനായിട്ടുള്ള അമിത്ഷാജിയും മോദിജിയും പറയുമ്പോ എനിക്ക് രാമനെ വേണ്ട എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടി, ഞങ്ങൾ ഗണേശനെതിരാണ് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി, ഞങ്ങൾ രാമനെതിരാണ് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി. അങ്ങനെ എതിരാണെങ്കിൽ ദേവസ്വം ബോർഡ് മന്ത്രി ശബരിമലയിൽ പോയി തീർത്ഥം കൊടുത്തപ്പോ ആ തീർത്ഥം കയ്യിലെടുത്തുകൊണ്ട് തീർത്ഥം താഴെ കളഞ്ഞിട്ട് ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞ ഇവിടത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണന്റെ തറവാട്ട് വക സ്വത്തല്ല ഈ അമ്പലങ്ങളിലെ ഭണ്ഡാരപ്പെട്ടിയിൽ കിടക്കുന്ന പണം. ആ ഭണ്ഡാരപ്പെട്ടിയിൽ കിടക്കുന്ന പണമെടുത്ത് നിങ്ങൾ ക്ഷേത്രങ്ങൾ നവീകരിക്കുമെന്നും ക്ഷേത്രവിശ്വാസത്തെ സംരക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് നടപ്പിലാക്കാൻ നിങ്ങൾ തയ്യാറാകണം. തൃശ്ശൂരിൽ ആരാധനായിട്ടുള്ള സുരേഷ് ഗോപി, അദ്ദേഹത്തെ നിങ്ങൾ വെല്ലുവിളിക്കുകയല്ലേ? എന്താ നിങ്ങൾ ചെയ്തത്? തൃശ്ശൂർ പേരൂരിൽ അവിടെ മഹാനായിട്ടുള്ള ശിവഭഗവാന്റെ പടം നിങ്ങൾക്കിഷ്ടമല്ല അല്ലേ? ആ ശിവഭഗവാന്റെ പടം ഫോട്ടോ അവിടെ ഉയർത്തിക്കാട്ടിയപ്പോ അതിന്റെ പേരിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ പോലീസ് നിങ്ങൾ തൃശ്ശൂർ പേരൂരിലെ പൂരത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനാണ് പരിശ്രമിച്ചിട്ടുള്ളതെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയാണ്, ഞങ്ങൾക്കതല്ല. ഞങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അത് മോദിജി ആകട്ടെ, അമിത്ഷാജി ആകട്ടെ, ഈ പാവം ശോഭാ സുരേന്ദ്രനാകട്ടെ, ജപിക്കുന്ന മുദ്രാവാക്യം എന്താണെന്നറിയുമോ? സർവേ ബിസുഖിന സന്തു സർവേ സന്തു നിരാമയ.
സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേതെന്നുള്ള മംഗളശ്ലോകം ജപിച്ചുകൊണ്ട് അമേരിക്കയിലെ ക്രിസ്ത്യാനിക്ക്, മുസ്ലിം ലോകരാജ്യങ്ങളിലെ മുസൽമാന് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആപ്തവാക്യം മന്ത്രാക്ഷരങ്ങളിലൂടെ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ 55% വരുന്ന ക്രിസ്ത്യാനികൾക്ക് ഗോവയിൽ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഇവിടത്തെ പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ഞങ്ങൾ ഒരുമിക്കും, ഒന്നാകും. എന്നാൽ ഞങ്ങൾ ഭീകരവാദികൾക്ക് മാത്രമേ എതിരുള്ളൂ, ഭീകരവാദ സംഘടനയ്ക്ക് മാത്രമേ ഞങ്ങൾ എതിരുള്ളൂ. ആ ഭീകരവാദ സംഘടന കേരളത്തിൽ ഭീകരവാദികൾ അഴിഞ്ഞാട്ടം നടത്തുമ്പോ 20 കൊല്ലം മുമ്പ് മലപ്പുറത്തെ ഗ്രീൻ വാലിയിലേക്ക് തീവ്രവാദികൾക്കെതിരെ മാർച്ചിന് നേതൃത്വം കൊടുത്ത ഞാൻ ഇന്നും ആ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും എന്റെ സഹപ്രവർത്തകരും. ഇവിടെ ആരാധനായിട്ടുള്ള അമിത്ഷാജി, ആലപ്പുഴയിൽ നമുക്ക് രഞ്ജിത് ശ്രീനിവാസനെ നഷ്ടപ്പെട്ടു, നന്ദു വയലാറിൽ നമുക്ക് നഷ്ടപ്പെട്ടു. ഭീകരവാദികളുടെ കൊലക്കത്തിക്കിരയായിക്കൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിൽ ജീവൻ വെടിയേണ്ടി വന്ന ആളുകളെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഡൽഹിയിൽ നമുക്കറിയിക്കാൻ സാധിച്ചു. അമിത്ഷാജി നേരിൽ കണ്ടു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനോട് അമിത്ഷാജി വിളിച്ചു ചോദിച്ചു, ക്യാ സമാചാർ മിസ്റ്റർ പിണറായി വിജയൻ എന്ന് ചോദിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ചങ്കായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി ഉണ്ട്. എപ്പോഴാണെന്നറിയുമോ? ഇവിടെ ക്രിസ്ത്യാനികൾ മത ആരാധനയുടെ പേരിൽ ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോ അവിടെ ബോംബ് സ്ഫോടനം നടത്തി. ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് ഒരാൾ പറഞ്ഞു, ഞാനാണ് ബോംബ് സ്ഫോടനം നടത്തിയത്, എന്നെ പിടിക്കൂ പിണറായി വിജയൻ. അങ്ങനെയാണോ കേരളത്തിലെ പോലീസ് പണിയെടുക്കേണ്ടത്? ആണോ? കേരള പോലീസിന്റെ DGP അറിയാതെയാണ് ഈ ഇരിക്കുന്ന നമ്മുടെ ആരാധനായിട്ടുള്ള ഹോം മിനിസ്റ്റർ NIAയുടെ ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ കേരളം നിരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തീവ്രവാദ ഭീകരവാദ സംഘടനകളെ അടിച്ചമർത്തണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് NIAയുടെ ഉദ്യോഗസ്ഥൻ വന്ന ആലപ്പുഴയിൽ നിന്ന് ഭീകരവാദികളെ പെറുക്കി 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 എടുത്തു കൊണ്ടുപോയി അവനെയൊക്കെ തീഹാർ ജയിലിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് മാത്രം മതി അമിത്ഷാജി. ഞങ്ങൾ MLA seat കിട്ടാനോ MP ആകാനോ മന്ത്രിയാകാനോ കേന്ദ്രമന്ത്രിയാകാനോ അല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അങ്ങയോടൊപ്പം മോദിജിയോടൊപ്പം ഞങ്ങൾ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് രാജ്യമാദ്യം. നാഷൻ ഫസ്റ്റ്, റിലീജിയൻ സെക്കൻഡ്. ഇതാണ് അങ്ങയുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഒരു വികസന രേഖ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അത് അമിത്ഷാജിയോടും മോദിജിയോടും അവരുടെ ടീമിനോടും എന്റെ വികാരങ്ങളും വിചാരങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിലെ സ്നേഹനിധികളായിട്ടുള്ള വോട്ടർമാരെ, അമേത്തിയില് ശ്രീമതി സ്മൃതി ഇറാനി 5 കൊല്ലം കൊണ്ട് 85,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ചുവെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത് 45,000 കോടിയുടെ വികസന പദ്ധതിയാണ്. അത് ആലപ്പുഴയുടെ ചരിത്രമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. 5,000 കോടിയുടെ ദേശീയ ജലപാതയും 2,000 കോടി രൂപയുടെ ഡിജിറ്റൽ പാർക്കും ഉൾപ്പെടെ വലിയ ഒരു വികസിത രേഖ ആ വികസിത രേഖ നല്ലവരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ, ജോലിയെടുക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്, എനിക്കറിയാം. ആ മാധ്യമ സുഹൃത്തുക്കൾ ഈ വികസന രേഖ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായം ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ അമിത്ഷാജി ഇരിക്കുന്ന ഈ വേദിയിൽ കൂടുതൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അമിത്ഷാജിക്ക് ഒരു സമ്മാനം കൊടുക്കണം. ആലപ്പുഴയിലെ ജനങ്ങൾ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സെർവന്റായി, നിങ്ങളുടെ ജോലിക്കാരിയായി കഴിഞ്ഞ 30 വർഷം പൂർണ്ണസമയ പ്രവർത്തകയായി എന്റെ സംഘടനയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചതുപോലെ ആലപ്പുഴയിലെ കർഷകർക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, എന്റെ വൃദ്ധരായിട്ടുള്ള നോക്കാൻ ആളില്ലാത്ത അച്ഛന്മാർക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സെർവന്റായി ആലപ്പുഴയിലെ മുഴുവൻ സമയ പ്രവർത്തകയായി അമിത്ഷാജിയോടൊപ്പം ലോക്സഭയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് എന്റെ ചിഹ്നമായിട്ടുള്ള താമരയിൽ വോട്ട് നൽകിക്കൊണ്ട് അനുഗ്രഹിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എന്നെ കേട്ടതിന്, കണ്ടതിന്, പൊരിവെയിലത്ത് പണിയെടുത്ത് എന്നോടൊപ്പം എന്റെ പ്രസ്ഥാനത്തോടൊപ്പം കൂടെ നിൽക്കുന്നതിന് ആലപ്പുഴയിലെ മുഴുവൻ സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം ഞാൻ നടത്തിയത് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. മത്സ്യമേഖലയിൽ ജീവിക്കുന്ന അരയ ധീവര സമൂഹത്തിൽപ്പെട്ട, ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്, ശോഭയ്ക്ക് നിങ്ങൾ 3 വർഷം സമയം തരൂ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്ത, അടച്ചുറപ്പില്ലാത്ത ഒരു വീടിനകത്ത് കിടന്നുറങ്ങിയ ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു, കൗമാരം എനിക്കുണ്ടായിരുന്നു. ഉടുക്കാൻ തുണിയില്ലാതെ, ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാതെ ജീവിച്ച ഒരു പാവപ്പെട്ട സ്ത്രീയുടെ അപേക്ഷയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങൾ എന്നെ MP ആക്കിയാൽ 3 വർഷത്തിനുള്ളിൽ വീടില്ലാത്ത ഒരാൾ പോലും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനുള്ളിൽ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. 25,000 രൂപയുടെ സ്കോളർഷിപ്പ് ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ മരണപ്പെട്ടു പോയ അമ്മ, സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിലാണ് പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് എന്റെ വികസന രേഖയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും അനുഗ്രഹിക്കണമെന്നും ആശീർവദിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.